ചൊവ്വന്നൂരിൽ നിയന്ത്രണം വിട്ട കാറ് കാനയിലേക്ക് മറിഞ്ഞ അപകടം. ചൊവ്വന്നൂരിൽ നിയന്ത്രണം വിട്ട കാർ കാനയിലേക്ക് മറിഞ്ഞ അപകടത്തിൽ ആർക്കും പരിക്കില്ല. ശനിയാഴ്ച രാത്രി ഏഴരയോടെയാണ് അപകടമുണ്ടായത്. എരുമപ്പെട്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് സമീപത്തെ കാനയിലേക്ക് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ചൊവ്വന്നൂരിലെ അദാനി ഗ്യാസ് പ്ലാന്റിന് സമീപത്താണ് അപകടമുണ്ടായത്. അപകടത്തിൽ തുടർന്ന് കാറിന്റെ ഒരു വശം പൂർണ്ണമായും കാനയിലേക്ക് വീണു. മേഖലയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ടുപേർ മരിച്ചിരുന്നു. അപകടങ്ങൾ നിത്യസംഭവമായ സ്ഥലത്ത് അപകട സൂചന ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.